എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്നൊരു കുട്ടിയുടെ ചികിത്സാ സംബന്ധമായിട്ടുള്ളൊരു വീഡിയോയുമായിട്ടാണ് വന്നത്. സീതത്തോട് പഞ്ചായത്തിലെ കോട്ടമൺപാറ ബിജു ഭവനത്തിൽ ബിജുവിൻ്റെയും മഞ്ജുവിൻ്റെയും മകനായ വിവേക് വിവേക് ബിജു പത്ത് വയസ്സ്. മോന് ലക്ഷത്തിലൊരാൾക്ക് വരുന്നൊരു രോഗമാണുള്ളത്. അപ്പം മോന് ഇവർക്ക് മൂന്ന് കുട്ടികളാണുള്ളത്. സാമ്പത്തികമായി ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരാണ്.
ഇനി ഞങ്ങൾക്ക് മുന്നോട്ട് പോകണമെങ്കിൽ നിങ്ങളുടെയൊക്കെ സഹായം കൂടിയേ ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. എൻ്റെ കുഞ്ഞിന് അവൻ്റെ സ്വന്തമായിട്ടുള്ള കാര്യങ്ങളെങ്കിലും നടത്താൻ എനിക്ക് എൻ്റെ കുഞ്ഞിനെ ഒന്ന് കൊണ്ടുപോയി രക്ഷപ്പെടുത്താനുള്ള ഒരു ഇത് കിട്ടണം.
ഞാൻ വിവേകിൻ്റെ ഫിസിയോതെറാപ്പിസ്റ്റാണ് പേരാനിലെ. ഞാൻ പത്തനംതിട്ട ബി ആർ സിയുടെ പരിധിയിൽ വരുന്ന ഓമല്ലൂർ ഓട്ടിസം സെൻ്ററിലാണ് ഞങ്ങളിപ്പോൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വിവേക് ഇവിടെ ആഴ്ചയിൽ രണ്ട് മൂന്ന് ദിവസം വരുന്നുണ്ട്. എല്ലാ ആഴ്ചയിൽ മൂന്ന് ദിവസമാണ് ഇവിടെ തെറാപ്പി നടന്നുകൊണ്ടിരിക്കുന്നത്. വിവേകിനെ എല്ലാ ദിവസവും ഇവർക്ക് കൊണ്ടുവരാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് ഇപ്പോൾ പത്തനംതിട്ട ഓമല്ലൂരും സീതത്തോടെന്ന് പറയുമ്പോൾ നല്ല ദൂരമുണ്ട്, അവർക്കത് കൊണ്ടുവരാനുള്ള ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ കൊണ്ടുവരുന്നുള്ളൂ. വിവേകിനാണ് എന്നും തെറാപ്പി ആവശ്യമുള്ളൊരു കുട്ടിയാണ്. മോൻ്റെ കണ്ടീഷൻ എന്ന് പറയുന്നത് ട്യൂബുലാർ അഗ്രിഗേറ്റഡ് മയോപ്പതി എന്ന് പറയുന്ന ഒരു കണ്ടീഷനാണ്. അത് ലക്ഷത്തിൽ ഒരാൾക്ക് മാത്രം വരുന്നൊരു രോഗമാണ്. അപ്പോൾ മോൻ അമൃതയിലാണ് ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് മോൻ്റെ പേരൻസും കാര്യങ്ങളൊക്കെ പറയും.
മോന് പത്ത് വയസ്സുണ്ട്. മോന് മറ്റുള്ള കുഞ്ഞുങ്ങൾ നടക്കുന്ന പോലെ നടക്കത്തില്ല. പിന്നെ സംസാരത്തിനും പറയാൻ അങ്ങനെ വർത്തമാനം പറയുന്നതിനൊക്കെ വളരെ ബുദ്ധിമുട്ടുണ്ട്. പിന്നെ കണ്ണിന് കാഴ്ചയുടെ പ്രശ്നമുണ്ട്. ഞങ്ങൾ പത്തനംതിട്ട കാണിച്ചു, ഡോക്ടറെ കാണിച്ച് പറഞ്ഞു കോട്ടയത്ത് കൊണ്ടുപോകാൻ പറഞ്ഞു. കോട്ടയം മെഡിക്കൽ കോളേജിലും കുട്ടികളുടെ മെഡിക്കൽ കോളേജിലും കോട്ടയത്ത് കൊണ്ടുപോയി. അവിടുന്ന് തിരുവനന്തപുരം എസ് I T കൊണ്ടുപോയി. ഇവിടെ നിന്നും ഇത് പിന്നെ അതിൽ വരുമൊക്കെ പറഞ്ഞ ലക്ഷത്തിൽ അങ്ങനെ അപ്പുറം ഉള്ള കാണപ്പെടുന്ന ഒരു അസുഖമാണെന്നാണ് പറയുന്നത്. അവിടുന്ന് ഇപ്പം ഞങ്ങൾ ചികിത്സിക്കൊണ്ടിരിക്കുന്ന അമൃതയിലാണ്, കൊച്ചി അമൃതയിലാണ്. അവിടുന്ന് ഇത് അവിടുത്തെ ഡോക്ടർ പറഞ്ഞത് കണ്ണിന് കാഴ്ച മങ്ങുന്നുണ്ട്, ഇതിന് മുന്നോട്ട് പോകുമ്പം ഇതിന് ഇനി നമ്മൾ ഇതിൻ്റെ തുടർ ചികിത്സ വേണമെങ്കിൽ നല്ല എമൗണ്ടാവും. ഇതിന് കുഞ്ഞിനെ മുന്നോട്ട് പോകും തോറും ഒരാളെയൊക്കെ രണ്ടായിട്ട് കാണും, അങ്ങനെയൊക്കെ വരുന്ന ഒരിതാണെന്നാണ് പറയുന്നത്. അപ്പോൾ ഇതുവരെ ഇതിൻ്റെ അസുഖം എന്താണെന്ന് കൃത്യമായിട്ട് ഇതുവരെ ഇതിൻ്റെ ഒന്നും മനസ്സിലായിട്ടില്ല. ഇനി മുന്നോട്ടിപ്പം ചികിത്സിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളിപ്പോൾ എട്ട് വർഷമായി ഇവനെ ചികിത്സിക്കുന്നു. ഇപ്പം നടക്കത്തൊന്നുമില്ലായിരുന്നു. ഇവിടെ ഓമല്ലൂർ അനിൽ സാറാണ് ഫിസിയോതെറാപ്പി ചെയ്യുന്നത്. സാറിൻ്റെ അടുത്ത് വന്നേ പിന്നാണ് കുഞ്ഞ് കുറേയൊക്കെ നടക്കാൻ തുടങ്ങിയത്. ഇപ്പം ഇവനെ പത്ത് വയസ്സുണ്ട്. ഇവനെ പതിനാറ് കിലോ തികച്ചില്ല. മസിലിനാണ് പ്രശ്നം, മസിലില്ല. മസിലിൻ്റെ എൻ്റെ ഒരു ഒക്കെ വളരെ ഇതായിട്ടാണ്, മസിലില്ല. മസിലില്ലാത്തത് കൊണ്ടാണ് നടക്കാനൊക്കെ ബുദ്ധിമുട്ടും കാര്യങ്ങളുമൊക്കെ. ഇവനെ നടക്കുമ്പം കുറച്ച് നടന്നിട്ട് അങ്ങ് വീഴും.
എൻ്റെ മോന് പത്ത് വയസ്സുണ്ട്. എൻ്റെ മോനെയും കൊണ്ട് ഞങ്ങൾ വർഷങ്ങളായിട്ട് ഈ ആശുപത്രിയിൽ നിന്നൊക്കെ കൊണ്ട് നടക്കുകയാണ്. ഇപ്പോഴത്തെ ചികിത്സ ഞങ്ങൾക്ക് അമൃതയിലാണ്. ഇപ്പോഴും ഞങ്ങളുടെ കയ്യിൽ ഒരു ഞങ്ങളെ കൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരവസ്ഥയല്ല. കുഞ്ഞിൻ്റെ അസുഖവും അതിന് ഉള്ള സാമ്പത്തികവും ഞങ്ങൾക്ക് കുറവാണ്. എൻ്റെ ഭർത്താവിന് ജോലിയുണ്ട്, പക്ഷേ എങ്കിൽ അതുകൊണ്ടൊന്നും ഞങ്ങൾക്കൊന്നും ആ ഒന്നും ആവത്തില്ല. ഞങ്ങൾക്ക് വേറെ രണ്ട് മക്കളും കൂടെ ഉണ്ട്. ഇവനെയും കൊണ്ട് പോകുന്നതുകൊണ്ട് ഞങ്ങൾക്ക് ആ ജോലിയുടെ പൈസ, ആ ഒരു ശമ്പളം ഞങ്ങൾക്കൊന്നുമല്ല. അതുകൊണ്ട് ഞങ്ങളെ ആ ഒരു ഇതിലാണ് ഞങ്ങളിപ്പോൾ ഈ വീഡിയോയിൽ എടുക്കാൻ വന്നിരിക്കുന്നത്. എൻ്റെ കുഞ്ഞിനെ ഇതിന് ആരെങ്കിലുമൊക്കെ സഹായിക്കണം. എൻ്റെ കുഞ്ഞിനെ എൻ്റെ കുഞ്ഞിൻ്റെ അവസ്ഥ കണ്ട് ആരെങ്കിലുമൊക്കെ സഹായിക്കണം. എൻ്റെ ഈ ഒരു ഞങ്ങളുടെ ഒരു അവസ്ഥ കൊണ്ടാണ് ഞങ്ങളിപ്പോൾ ഈ വീഡിയോ എടുക്കാനായിട്ട് ഇങ്ങനെ വന്നിരിക്കുന്നത്. ഞാനിപ്പോൾ ഇരിക്കുന്നത് ഫിസിയോതെറാപ്പി ചെയ്യുന്ന ഓമല്ലൂരിലാണ്, ഓമല്ലൂർ സ്കൂളിലാണ് ഇരിക്കുന്നത്. അവനെയും കൊണ്ട് വന്നതാണ്. എനിക്ക് ഇവനെയും കൊണ്ട് എല്ലാ ആഴ്ച എല്ലാ ദിവസവും ചെയ്യണമെന്നാണ് ഇപ്പോൾ ഡോക്ടർമാർ പറയുന്നത്. പക്ഷേ എനിക്ക് സാമ്പത്തികത്തിൻ്റെ ഇതെല്ലാം പ്രശ്നമായിട്ട് എനിക്കിപ്പോൾ എനിക്ക് എൻ്റെ കുഞ്ഞിനെയും കൊണ്ട് വരാൻ തന്നെ വളരെ ബുദ്ധിമുട്ടുണ്ട്. എന്നിട്ട് ഞങ്ങൾ കൊണ്ടുവരുന്നു. എനിക്ക് മുന്നോട്ട് പോകണമെങ്കിൽ എനിക്ക് എന്നെ അതുപോലെ ഞങ്ങൾക്ക് ഞങ്ങളുടെ നിവൃത്തി കേട് ഉണ്ട്. ഇനി ഞങ്ങൾക്ക് മുന്നോട്ട് പോകണമെങ്കിൽ നിങ്ങളുടെയൊക്കെ സഹായം കൂടിയേ ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. എൻ്റെ കുഞ്ഞിന് അവൻ്റെ സ്വന്തമായിട്ടുള്ള കാര്യങ്ങളെങ്കിലും നടത്താൻ എനിക്ക് എൻ്റെ കുഞ്ഞിനെ ഒന്ന് കൊണ്ടുപോയി രക്ഷപ്പെടുത്താനുള്ള ഒരു ഇത് കിട്ടണം. എൻ്റെ കുഞ്ഞ് മറ്റു കുഞ്ഞുങ്ങളുടെ കൂടെ ഞങ്ങൾക്ക് അവനെ ഒന്ന് കണ്ടാൽ മതി.
മോനെ ഇപ്പോൾ ചികിത്സിച്ചുകൊണ്ട് doctor Vaishakh sir, Sheela madam, Suma madam, ഇത്തരം ഡോക്ടറാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പം ഉടനെ മോനെയും കൊണ്ട് പോകണം, അമൃതയിൽ പോകണം. ഞങ്ങൾക്ക് ഇവനെ മറ്റുള്ള കുഞ്ഞുങ്ങൾ നടക്കുന്ന പോലെ, മറ്റുള്ള കുഞ്ഞുങ്ങളെ പോലെ ഓടിച്ചാടി നടക്കാനൊരു ഒരു അവസരം ഞങ്ങൾക്ക് പ്രേക്ഷകർ തരണം.
അപ്പോൾ ഈ കുഞ്ഞിനെ സഹായിക്കാൻ പറ്റുന്നവർ മാക്സിമം സഹായിക്കുക. ഫിനാൻഷ്യലി പറ്റാത്തവർ വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് സഹായിക്കുന്നവരിലേക്ക് എത്തിക്കുക. കുഞ്ഞിൻ്റെ bank account details, Google Pay number എല്ലാം ഞാൻ സൈഡിലായിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അവസാനം കുഞ്ഞിൻ്റെ രോഗവിവരത്തെ സംബന്ധിച്ചുള്ള എല്ലാ ഡീറ്റെയിൽസും വീഡിയോയുടെ അവസാനം കൊടുത്തിട്ടുണ്ട്.